നമസ്കാരം. കഴിഞ്ഞ ആഴ്ചയാണ് രാഹുൽ ഗാന്ധി വലിയൊരു ബോംബ് പൊട്ടിച്ചത്. ഈ ബോംബ് പൊട്ടിച്ചത് മുതൽ മലയാള മാധ്യമങ്ങളൊക്കെ ഈ ഒരു ബോംബിന് പിന്നാലെയാണ്. അതിൻ്റെ തുടർ ചലനങ്ങൾ ഇപ്പോഴും അവസാനിച്ചിട്ടില്ല. ഇന്നും പല ചാനലുകളുടെയും പല പത്രങ്ങളുടെയും ഒക്കെ തലക്കെട്ടുകളിൽ നിറഞ്ഞു നിൽക്കുന്നത് ഈ ഒരു ബോംബ് തന്നെയാണ്. തെരഞ്ഞെടുപ്പ് കമ്മീഷനുമായി ബന്ധപ്പെട്ട ആരോപണം, ബി ജെ പിയുടെ വോട്ടുമായി ബന്ധപ്പെട്ട ആരോപണം. ആ ഒരു കാര്യം ഇങ്ങനെ നിൽക്കുമ്പോൾ തന്നെ മറ്റ് ഒരു വാർത്തയാണ് ഇപ്പോൾ ഉയർന്നു കേൾക്കുന്നത് സമൂഹ മാധ്യമങ്ങളിൽ. അതായത് ഈ രാഹുൽ ഗാന്ധിയെ ഒന്ന് നിയന്ത്രിക്കുക എന്നുള്ളത് കോൺഗ്രസിന്റെ വലിയൊരു ആവശ്യമായി മാറിയിരിക്കുകയാണ് സമീപഭാവിയിൽ. കാര്യം നമുക്കറിയാം, കഴിഞ്ഞ പത്ത് വർഷത്തോളമായി ബി ജെ പിയുടെ ഏറ്റവും വലിയൊരു ഐശ്വര്യം എന്താണെന്ന് ചോദിച്ചാൽ അത് നിസ്സംശയം പറയാം പ്രതിപക്ഷത്തിരിക്കുന്ന രാഹുൽ ഗാന്ധിയാണ് എന്നുള്ളത്. മോദിയുടെ ഒരു ഐശ്വര്യവും അത് തന്നെയാണ്. ഇങ്ങനെ വിടുവായത്തം പറയുന്ന രാഹുൽ ഗാന്ധി കോൺഗ്രസിനെ എത്ര എങ്ങനെ കൊണ്ടെത്തിക്കുമെന്ന് ഇതിപ്പോൾ കോൺഗ്രസ് തന്നെ തിരിച്ചറിഞ്ഞിരിക്കുന്നു. അതുകൊണ്ട് തന്നെ കോൺ താൽക്കാലികമായിട്ടെങ്കിലും രാഹുൽ ഗാന്ധിയെ ഒതുക്കുക എന്നുള്ളത് കോൺഗ്രസിനകത്ത് വലിയൊരു ഗൂഢാലോചനയുടെ ഭാഗമായി മാറിയിരിക്കുന്നു എന്നുള്ള തുടങ്ങിയ ആരോപണങ്ങളാണ് ഫേസ്ബുക്ക് പോസ്റ്റുകളായും മറ്റുമൊക്കെ നിറയുന്നത്. എന്തായാലും നമുക്ക് ആ ഒരു വിഷയം ഇന്ന് ചർച്ചയ്ക്ക് പരിശോധിക്കാം. എന്നോടൊപ്പം ശ്രീ കുമാർജിയുണ്ട്, അതുപോലെ സുദർശൻജിയുണ്ട്. ആദ്യം കുമാർജിയോട്. കുമാർ, ഈ പറഞ്ഞതുപോലെ ഇങ്ങനെ ഒരു ആരോപണം കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസങ്ങളിലായി സമൂഹ മാധ്യമങ്ങളിൽ അലയടിക്കുന്നുണ്ട്. ഇതിലെന്തെങ്കിലും ഒരു സാങ്കത്യമുണ്ടോ?
അല്ല, അതിനിപ്പോ ഈ രാഹുൽ ഗാന്ധി ഉന്നയിക്കുന്ന ആരോപണങ്ങളിൽ എന്തെങ്കിലും കഴമ്പുണ്ടോ എന്ന് ആദ്യം പരിശോധിക്കേണ്ടി വരും. കാരണം രാഹുൽ ഗാന്ധി ഈ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഈ രാഹുൽ ഗാന്ധിയുടെ വാർത്താ സമ്മേളനം കഴിയുന്നതിന് മുമ്പ് തന്നെ ഒരു കാര്യം പറഞ്ഞിട്ടായിരുന്നു ഉണ്ടായിരുന്നു. കാരണം ഇത്തരത്തിൽ ഉള്ള ആരോപണങ്ങൾ അല്ലെങ്കിൽ പരാതികൾ അത് ഉന്നയിക്കുന്നതിന് ഒരു രീതിയുണ്ട്. തെരഞ്ഞെടുപ്പ് കമ്മീഷന് ഡിക്ലറേഷൻ അടക്കം സത്യവാങ്മൂലം അടക്കം പരാതി നൽകണം, അപ്പോൾ പരാതി പരിഹരി പരാതി പരിഗണിക്കാം എന്ന് അത് അവർ പറഞ്ഞിരുന്നതാണ്. പക്ഷേ ഇതുവരെ ആ പരാതി നൽകാൻ രാഹുൽ ഗാന്ധി തയ്യാറായിട്ടില്ല. മാത്രമല്ല, ഇന്ന് ടീം രാഹുൽ ഗാന്ധി എടുത്തിരിക്കുന്ന ഒരു തീരുമാനം എന്നത് നിയമപരമായി നീങ്ങേണ്ടതില്ല എന്നാണ്. ഈ ദില്ലിയിലെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഓഫീസിന് മുന്നിൽ കിടന്ന് കുറച്ചു കാലം ബഹളമുണ്ടാക്കുക, അത് മാത്രമാണ് ഇപ്പോൾ അവരുദ്ദേശിക്കുന്നത്. നിയമപരമായ യാതൊരുവിധ നടപടിയും സ്വീകരിക്കേണ്ടതില്ല എന്നവർ തീരുമാനിക്കുന്നു.
അല്ല, അങ്ങനെ ഒരു നീക്കത്തിനുള്ളൊരു കാരണം എന്താണ്? നിയമത്തെ എന്തുകൊണ്ടാണ് ഇവർ പേടിക്കുന്നത്?
തീർച്ചയായും ഈ ഈ പറയുന്ന വർത്തമാനങ്ങളിൽ അല്ലെങ്കിൽ ആരോപണങ്ങളിൽ കഴമ്പില്ല എന്നുള്ളത് കൊണ്ട് തന്നെയാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷനെയാണ് തൊട്ട് കളിക്കുന്നത്.
കഴമ്പില്ല എന്നുള്ളതുകൊണ്ട്.
അപ്പോൾ തീർച്ചയായും അതിൽ നിയമപരമായി നീങ്ങിയാൽ ചില കോൺസിക്വൻസസ് ഉണ്ടാകും. ഇപ്പോൾ ഇന്ന് തന്നെ കേരളത്തിലെ മാധ്യമങ്ങൾ ചർച്ച ചെയ്യുന്നത് സുരേഷ് ഗോപിയുടെ സഹോദരൻ സുഭാഷ് ഗോപിക്ക് രണ്ടിടത്ത് വോട്ടുണ്ടായിരുന്നു എന്നാണ്. ഇതേ മാധ്യമങ്ങൾ തന്നെ സമ്മതിക്കുന്നുണ്ട്, അദ്ദേഹം കൊല്ലത്ത് സ്ഥിരതാമസക്കാരനായിരുന്നു, അദ്ദേഹം അടുത്തിടെയാണ് തൃശ്ശൂരിലേക്ക് മാറിയത്. അപ്പോൾ താമസം മാറുമ്പോൾ വോട്ട് മാറ്റുക സ്വാഭാവികമാണ്. കൊല്ലത്തെ വോട്ട് ഡിലീറ്റ് ആയിട്ടില്ല എന്നുള്ളത് അദ്ദേഹത്തിന്റെ കുറ്റമല്ല. അദ്ദേഹം കൊല്ലത്തും അതുപോലെ തന്നെ തൃശ്ശൂരും വോട്ട് ചെയ്തിട്ടുണ്ട് എങ്കിൽ ഗൗരവമേറിയ കുറ്റമാണ്. പക്ഷെ അദ്ദേഹം തൃശ്ശൂരിൽ വോട്ട് ചെയ്തു, അദ്ദേഹത്തിന്റെ വോട്ട് അദ്ദേഹം മുൻകൈയെടുത്ത് ഇങ്ങോട്ടേക്ക് മാറ്റി. കൊല്ലത്തെ വോട്ട് ഡിലീറ്റ് ചെയ്യേണ്ടത് തെരഞ്ഞെടുപ്പ് കമ്മീഷനാണ്. അത് ഡിലീറ്റ് ആയിട്ടില്ല. അവിടെ മറ്റാരെങ്കിലും വോട്ട് ചെയ്യാതിരിക്കുക എന്ന് അതിനോ അതിനു വേണ്ടിയിട്ടുള്ള ഒരു സംവിധാനം നമ്മുടെ തെരഞ്ഞെടുപ്പ് സംവിധാനങ്ങളിലുണ്ടല്ലോ. സുഭാഷ് ഗോപി വോട്ട് ചെയ്തിരിക്കുന്നത് തൃശ്ശൂർ മണ്ഡലത്തിൽ മാത്രമാണ്. അപ്പോൾ ഇത് സ്വാഭാവികമായ കാര്യമാണ്. ആറ് മാസം താമസിച്ചാൽ മാത്രമേ വോട്ട് ചേർക്കാനാകൂ എന്നൊന്നുമില്ല. ആ വോട്ട് വോട്ടർ പട്ടികയിലേക്ക് വോട്ട് ചേർക്കാനുള്ള നിയമനൂലാമാലകൾ ഈ കാലം പുരോഗമിക്കും തോറും അത് ലഘൂകരിക്കേണ്ടത് അത്യാവശ്യമാണ്. കാരണം പൗരന്മാരെല്ലാവരും വോട്ട് ചെയ്യണം, വോട്ട് അവർക്ക് സൗകര്യമുള്ളിടത്തേക്ക് വോട്ട് മാറ്റി വോട്ട് ചെയ്യണം.
അതെ
അതാണ് രാജ്യത്തിന്റെ ആവശ്യം. അല്ലാതെ വോട്ട് മാറ്റി ചെയ്തു, കൊല്ലത്ത് സ്ഥിരം താമസിക്കുന്നയാൾ വാടക വീട്ടിൽ വോട്ട് ചേർത്തു എന്നൊക്കെ പറയുന്നത് അതൊരിക്കലും ഒരു ആരോപണമോ ഒരു തെറ്റോ അല്ല. തീർച്ചയായും രണ്ടിടങ്ങളിൽ വോട്ട് ചെയ്തിട്ടുണ്ടോ, കള്ള വോട്ട് ചെയ്തിട്ടുണ്ടോ, ഇത്തരം കാര്യങ്ങളാണ് അന്വേഷിക്കേണ്ടത്. പക്ഷെ അതില്ലാതെ വെറും ഒരു പുകമറ സൃഷ്ടിക്കുകയാണ്. ഇതാണ് രാഹുൽ ഗാന്ധി ദേശീയ തലത്തിലും ചെയ്യുന്നത്. അതുകൊണ്ടാണ് രാഹുൽ ഗാന്ധിയെ എങ്ങാനും ആരെങ്കിലും ഇത്തരത്തിൽ പണി കൊടുക്കാൻ വേണ്ടിയിട്ടാണോ, അല്ലെങ്കിൽ രാഹുൽ ഗാന്ധിയെ കോൺഗ്രസിൽ നിന്ന് നീക്കാൻ വേണ്ടിയിട്ടാണോ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്യുന്നത്, അല്ലെങ്കിൽ ഈ ഉപദേശകർ ഇങ്ങനെ ഉപദേശിച്ചു കൊടുക്കുന്ന അതിനു വേണ്ടിയിട്ടാണോ എന്ന് സ്വാഭാവികമായും സാധാരണ ജനങ്ങൾക്ക് സംശയമുണ്ടാവാം. ആ സംശയമാണ് ഈ പറയുന്ന സോഷ്യൽ മീഡിയകളിലൂടെയൊക്കെ പ്രതിഫലിക്കുന്നത്.
സുഹാസ്, ഈ പറഞ്ഞതിന്റെ ഒരു തുടർഭാഗമായിട്ട് പറയുകയാണെങ്കിൽ ഈ പറഞ്ഞതുപോലെ രാഹുൽ ഗാന്ധിയുടെ ഈ ബോംബ്, അങ്ങനെയാണ് നമ്മൾ പറയേണ്ടി വരും, അദ്ദേഹം അങ്ങനെയാണല്ലോ അതിനെ വിശേഷിപ്പിച്ചത്. അപ്പോൾ ഈ ബോംബ് വർഷത്തിൽ ശരിക്കും ഒരു കുലുക്കമുണ്ടാക്കാൻ സാധിച്ചിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ അത് ഏതറ്റം വരെയാണ് ഇപ്പോൾ എത്തി നിൽക്കുന്നത്?
ബോംബെന്നൊക്കെ പറഞ്ഞ് അതിനെ പർവ്വതീകരിക്കരുത് സനോജ്ജി. ബീഡിപ്പടക്കംന്നോ ഈർക്കിലിപ്പടക്കംന്നോ ഇനി കൂടിപ്പോയാൽ ഓലപ്പടക്കം എന്ന് സനോജ്ജി പറഞ്ഞോളൂ.
അതെ, പൊട്ടാസ് എന്ന് വേണമെങ്കിലും പറയാം.
പൊട്ടാസ് എന്ന് ആ അത് അത്രയും കുറയ്ക്കണ്ട, ഒരു ബീഡിപ്പടക്കം ആയിക്കോട്ടെ. എന്തൊക്കെയായാലും ഇത് ആരോ കീ കൊടുത്ത് വിട്ടിട്ട് കളിക്കുന്ന ഒരു കളിപ്പാവയായി രാഹുൽ ഗാന്ധി മാറാൻ തുടങ്ങിയിട്ട് കാലം കുറയായി. ഇദ്ദേഹം ആരുടെയൊക്കെയോ ആരൊക്കെയോ എന്തൊക്കെയോ എഴുതി കൊടുത്ത്, നമ്മൾ ചർച്ചയ്ക്ക് മുമ്പ് സംസാരിച്ചപ്പോൾ സനോജി പറഞ്ഞു ഇദ്ദേഹം പലതും സ്റ്റഡീഡ് അല്ല, ഇന്ത്യയുടെ ചരിത്രം അറിയില്ല, ഇന്ത്യയുടെ രാഷ്ട്രീയ പശ്ചാത്തലം അറിയില്ല, ഇന്ത്യയുടെ സാമൂഹ്യാവസ്ഥ അറിയില്ല, ഇന്ത്യയിലെ ജനങ്ങളെ അറിയില്ല, ഇന്ത്യയെ അറിയില്ല. അപ്പം അങ്ങനെ ഒരു വ്യക്തി ഒരു രാഷ്ട്രീയത്തിലെ ഒരു പ്രമുഖ സ്ഥാനത്ത് ഇരിക്കുമ്പോൾ അദ്ദേഹത്തിന് ആരെങ്കിലുമൊക്കെ പറയുന്നത് കേട്ട് പറയാനേ പറ്റുകയുള്ളൂ. പ്രോംപ്റ്റ് ചെയ്ത് കൊടുക്കുന്നതനുസരിച്ച് അല്ലെങ്കിൽ കീ കൊടുത്തു വിടുന്നതിനനുസരിച്ച്.
ഇപ്പോഴും ഒരു സ്പൂൺ ഫീഡിങ് ബേബിയാണ്.
അതെ, തീർച്ചയായിട്ടും അതെ. ഞാൻ അന്നേരം പറഞ്ഞു കെ സി വേണുഗോപാൽ ആയിരിക്കും എന്ന് ഞങ്ങൾ ചർച്ചയ്ക്ക് മുമ്പ് സംസാരിച്ചപ്പോൾ പറഞ്ഞു. അന്നേരം അല്ല, പവൻ ഖേരയാണ് എന്ന് കുമാർജി അഭിപ്രായവും ഉന്നയിച്ചു. എന്തൊക്കെയായാലും ശരി, പവൻ ഖേരയായാലും കെ സി വേണുഗോപാൽ ആയാലും അല്ലെങ്കിൽ മറ്റ് നേതാക്കളായാലും ശരി, ഇനി സാം പിട്രോഡയാണെങ്കിലും ശരി, ആരായാലും ശരി, ഇദ്ദേഹം കളിക്കുന്ന കളികളൊക്കെ വെറും മണ്ടത്തരങ്ങളാണ് എന്നുള്ള കാര്യം ഇദ്ദേഹത്തിന് ബോധ്യമാകുന്നില്ല. അങ്ങനെ ഇദ്ദേഹത്തെ കൊണ്ട് ഇത്തരത്തിൽ ഈ കുട്ടിക്കുരങ്ങനെ കൊണ്ട് ചൂടുചോറ് വാരിക്കുന്നു എന്ന് പറഞ്ഞതുപോലെ കുറെ കോൺഗ്രസ് നേതാക്കൾ, കാരണം ഈ രാഹുൽ ഗാന്ധി ഇവിടെ ഉള്ളിടത്തോളം കാലം, അല്ലെങ്കിൽ ഈ കുടുംബാധിപത്യം, നെഹ്റു കുടുംബത്തിന്റെ കുടുംബാധിപത്യം ഇവിടെ ഉള്ളിടത്തോളം കാലം പാരമ്പര്യമായി കോൺഗ്രസിലൂടെ കടന്നു വന്ന കെ എസ് യു മുതൽ ഇങ്ങോട്ട് കടന്നു വന്ന പലർക്കും ഒരു സ്ഥാനവും ഒന്നും കിട്ടാൻ പോകുന്നില്ല. അവരെല്ലാവരും അങ്ങനെ എത്രയോ പേർ നേരത്തെ ശശി തരൂരും അതുപോലെ ഗുലാം നബി ആസാദും ഒക്കെ തന്നെ അതിൽ നിന്ന് പിരിഞ്ഞു പോകുന്നതും ഒക്കെ തന്നെ നമ്മൾ കണ്ടതാണ്. ശശി തരൂർ പിരിഞ്ഞു പോകുന്നില്ല, കത്ത് കൊടുത്തതൊക്കെ നമ്മൾ കണ്ടതാണ്. അതായത് ഈ കുടുംബാധിപത്യം ഇങ്ങനെ തുടരുന്നു. അതുകൊണ്ട് കോൺഗ്രസിന് ഇനി അടുത്ത കാലത്തൊന്നും, കഴിഞ്ഞ ദിവസം ജെ പി നദ്ദ പറഞ്ഞതുപോലെ ഒരു മുപ്പത് നാൽപ്പത് വർഷത്തേക്ക് പ്രതിപക്ഷത്തിരിക്കാൻ മാത്രമേ കോൺഗ്രസിന് കഴിയുകയുള്ളൂ എന്ന കാര്യം ബോധ്യപ്പെട്ടിട്ട് ഈ മനുഷ്യൻ വിചാരിച്ചാൽ, രാഹുൽ ഗാന്ധി എന്ന് പറയുന്ന ബി ജെ പിയുടെ ഐശ്വര്യം വിചാരിച്ചാൽ ബി ജെ പിക്ക് കൈ നനയാതെ മീൻ പിടിക്കാൻ പറ്റുന്ന ഒരവസ്ഥയാണ് ഇപ്പൊ ബി ജെ പി. സത്യം പറഞ്ഞാൽ മോദിയും അതുപോലെ തന്നെ അമിത്ഷായും ഒക്കെ ഉള്ളിൽ ചിരിക്കുകയായിരിക്കും. ആ ഈ കളി എവിടം വരെ പോകുന്നു നോക്കട്ടെ എന്ന് വിചാരിച്ച് അവരുള്ളിൽ ചിരിക്കുകയായിരിക്കും. കാരണം അവർക്ക് അതുപോലുള്ള മൈലേജാണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഉണ്ടാക്കി കൊടുക്കുന്നത്. കുമാർജി സൂചിപ്പിച്ചതുപോലെ പരാതി കൊടുക്കില്ല, പരാതി കൊടുത്താൽ എന്താണ്, അന്വേഷിക്കും, ഇതെല്ലാം പൊള്ളയാണ് എന്ന് വ്യക്തമാകും. അപ്പം അതിനുവേണ്ടി ഒരു ചെറിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കി, അല്ലെങ്കിൽ ഒരു കലാപം, കലാപത്തിന്റെ ഒരു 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 പ്രാരംഭ ഘട്ടമുണ്ടാക്കി, ഒരു പ്രതിസന്ധി ഉണ്ടാക്കി രാജ്യത്ത് സമാധാനവും ഒക്കെ തന്നെ അസ്ഥിരപ്പെടുത്തുന്ന രീതിയിലേക്ക് മറ്റ് രാഷ്ട്രീയ പാർട്ടികളെയൊക്കെ കൂട്ടുപിടിച്ച് നടത്തുന്ന ഒരു ഗിമ്മിക്ക് മാത്രമാണിത്. ആ കൂട്ടത്തിൽ കോൺഗ്രസിന് ഒരു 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 ബോണസ് കൂടി കിട്ടും. രാഹുൽ ഗാന്ധിയുടെ ആ അടപ്പ് തെറിക്കും, അല്ലെങ്കിൽ രാഹുൽ ഗാന്ധി എന്ന് പറയുന്ന ആ രാഷ്ട്രീയ നേതാവിന്റെ ബിംബം ഉടഞ്ഞു വീഴുകയും ചെയ്യും. അതുകൊണ്ട് ഇദ്ദേഹത്തെ ഒതുക്കാൻ വേണ്ടി കളിക്കുന്ന കളികളാണ് എന്ന് സംശയിച്ചാൽ നമുക്ക് അത് ആ രീതിയിൽ നിരീക്ഷിച്ചവരെ നമുക്ക് കുറ്റം പറയാൻ പറ്റില്ല. അത് രാഷ്ട്രീയ നിരീക്ഷകരാണെങ്കിലും സാമൂഹ്യ നിരീക്ഷകരാണെങ്കിലും. കാരണം ഇയാൾ ഇവിടെ ഇല്ലാതാകേണ്ടത്, അല്ലെങ്കിൽ ഇയാൾ രാഷ്ട്രീയ ജീവിതം അവസാനിപ്പിച്ച് വല്ല മക്കാവിലേക്കോ ബാങ്കോക്കിലേക്കോ തായ്ലൻഡിലേക്കോ പോകേണ്ടത് ഇവിടുത്തെ പ്രമുഖരായ പല കോൺഗ്രസ് നേതാക്കളുടെയും ആവശ്യമാണ്.
ആവശ്യമാണ്.
തീർച്ചയായിട്ടും അതെ.
ഉം. ഈ മറ്റേ താളവട്ടം സിനിമയിൽ പറയും പോലെ അവരുടെ ആവശ്യം ചിലപ്പം ബാക്കിയുള്ളവർക്ക് അനാവശ്യമായി മാറിയേക്കാം. ആ എന്തായാലും കുമാറെ, ഈ ഈ പറഞ്ഞതുപോലെ ഒരു വലിയ ആരോപണമാണ് കഴിഞ്ഞ ദിവസം അദ്ദേഹം ഉന്നയിച്ചത്. ഇ- ഇത്തരത്തിലുള്ള ആരോപണം ഉന്നയിക്കുമ്പോൾ ഒരുപാട് പഠനങ്ങൾ അതിന്റെ പിന്നിൽ നടത്തേണ്ടതായിട്ടുണ്ട്. അറ്റ്ലീസ്റ്റ് രാജ്യത്തിലെ ഏറ്റവും ആ, സങ്കീർണമായ പ്രക്രിയയാണ് ഇവിടുത്തെ തെരഞ്ഞെടുപ്പ് പ്രക്രിയ എന്ന് പറയുന്നത്, അല്ലേ?
ആറുമാസം പഠിച്ചു എന്നാ പറയുന്നേ.
അല്ലെ ഇത് അത് പുള്ളി പറയുന്നതല്ലേ.
ഉം.
പക്ഷേ ഈ ഈ ഒരു പ്രക്രിയ ഫോളോ ചെയ്ത് അത് എങ്ങനെയാണ് നടക്കുന്നതെന്ന് ഉള്ള എന്തെങ്കിലും ഒരു സൂചന അദ്ദേഹത്തിന് നൽകാനായോ? അല്ലെങ്കിൽ തന്നെ ഇദ്ദേഹം പറയുന്നത് തന്നെ ഒരുപാട് ലൂപ്പ് ഹോൾസ് പിന്നെയും ഉണ്ട്, ഇല്ലേ?
അതെ,
അതുപോലെ ഈ കാണിച്ച ലിസ്റ്റൊന്നും തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ലിസ്റ്റല്ല, ഇയാൾ തന്നെ തയ്യാറാക്കിയ ലിസ്റ്റുകളാണെന്നാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പറയുന്നത്.
ഉം. ഉം, ഉം.
അതല്ല, ഈ ഇദ്ദേഹം പഠിച്ചിട്ടില്ല, ഒട്ടും പഠിച്ചിട്ടല്ല ഇത് പറയുന്നത് എന്ന് കൂടി അദ്ദേഹം പറഞ്ഞിരുന്നു ആ വാർത്താ സമ്മേളനത്തിൽ. അതായത് ഞാൻ വിശദാംശങ്ങൾ തെരഞ്ഞെടുപ്പ് കമ്മീഷനോട് ചോദിച്ചു, വിശദാംശങ്ങൾ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തന്നു. ആ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തന്ന രേഖകൾ അടുക്കി വെച്ചപ്പോൾ അതിന്റെ പൊക്കം ഏതാണ്ട് ഏഴടിയോളം ഉണ്ടായിരുന്നു. ഇതൊന്നും വായിച്ച് മനസ്സിലാക്കാൻ പറ്റുന്നതല്ല, അതുകൊണ്ട് സോഫ്റ്റ് കോപ്പി തരൂ എന്ന് പറഞ്ഞു. സോഫ്റ്റ് കോപ്പി തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തന്നില്ല. അപ്പോൾ എന്ത് അത് എന്താണ് അതിന്റെ അർത്ഥം? രാഹുൽ ഗാന്ധി പഠിച്ചിട്ടില്ല എന്നാണ് അതിന്റെ അർത്ഥം. എവിടെയോ എന്തൊക്കെയോ വിവരങ്ങൾ കിട്ടുന്നത് വെച്ച് രാഹുൽ ഗാന്ധി വെച്ച് കാച്ചുന്നു.
അല്ല, ഇപ്പൊ ഒരുപക്ഷെ ഈ അഡ്രസ് ചെയ്യപ്പെട്ട വിഷയങ്ങളെക്കാളും അഡ്രസ് ചെയ്യപ്പെടാത്ത ഒരുപാട് വിഷയങ്ങൾ ഇതുമായി ബന്ധപ്പെട്ടുണ്ട്. ഇപ്പൊ ഏഹ്, ഓ- ഇനിയും വോട്ടേഴ്സ് ലിസ്റ്റിൽ പേര് ചേർക്കാത്ത ഒരു വലിയ വിഭാഗം യുവജനത ഇവിടെ ഉണ്ട്. ആ, ഇത് അതിലൊക്കെയല്ലേ ഈ- ഇത്തരത്തിലുള്ള ആൾക്കാർ ശ്രദ്ധിക്കേണ്ടത്?
അതാണ് ഈ രാജ്യത്തെ ജനങ്ങൾക്ക് എളുപ്പത്തിൽ വോട്ട് ചെയ്യാൻ ആവശ്യമായ സൗകര്യം ഒരുക്കി കൊടുക്കുന്നതിലേക്കാണ് ഈ തെരഞ്ഞെടുപ്പ് റിഫോംസുകൾ പോകേണ്ടത്. അല്ലാതെ ഇപ്പോൾ രണ്ട് മാസം മൂന്ന് മാസം താമസിക്കുന്നു, ഒരു ജോലി ആവശ്യത്തിനായി വന്ന് ഒരു മാസം കഴിയുമ്പോൾ ഈ രാജ്യത്ത് തെരഞ്ഞെടുപ്പ് നടക്കുന്നു. ആ തെരഞ്ഞെടുപ്പിൽ പങ്ക് പങ്ക് പങ്കാളികളാകാൻ ഒരു പൗരന് അവകാശം ഇല്ല എന്നാണോ പറയുന്നത്? ആ രീതിയിലേക്ക് വരുന്നതിന് പകരം രാജ്യത്തെ തിരിച്ചു കൊണ്ടുപോകാനാണ് ശ്രമിക്കുന്നത്. ഇപ്പോൾ വോട്ടിംഗ് മെഷീൻ വേണ്ട, ബാലറ്റിലേക്ക് പോകൂ എന്നാണ് രാഹുൽ ഗാന്ധി പറയുന്നത്. ബാലറ്റ് കൊണ്ട് വോട്ട് ചെയ്തിരുന്ന സമയത്ത് രാജ്യത്ത് ഒരു ദിവസം രാജ്യം മുഴുവനും തിരഞ്ഞെടുപ്പ് നടന്നിരുന്നു എന്നാണ് രാഹുൽ ഗാന്ധി അന്ന് ആ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞത്. അങ്ങനെ ഇന്ത്യയുടെ ചരിത്രത്തിൽ ഒരിക്കലും ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് വസ്തുത. അപ്പോൾ ഇങ്ങനെയുള്ള ഒട്ടനവധി കാര്യങ്ങൾ ഈ വിദേശ ഏജൻസികളാണ് ഇതിന് പിന്നിലെന്ന് സംശയിക്കാനുള്ള കാരണം ഇതാണ്. കാരണം രാജ്യത്തെ പ്രധാനപ്പെട്ട കാര്യങ്ങളെക്കുറിച്ചൊന്നും ഈ തിരക്കഥ തയ്യാറാക്കിയവർക്ക് അറിയില്ല. നേരത്തെ സുദർശൻജി ഈ പവൻ ഖേരയുടെ കാര്യം പറഞ്ഞു. പവൻ ഖേരയാണ് ഈ ഈ വാർത്താ സമ്മേളനം, ഈ ജനഗണമനയൊക്കെ അവസാനം ഇട്ടുകൊണ്ട്, ദേശീയ ഗാനമൊക്കെ അവസാനം ഇട്ടുകൊണ്ടുള്ള ഒരു പ്രത്യേക വാർത്താ സമ്മേളനം ഒരുക്കിയത്.
അതെ,
ഇത് നിയന്ത്രിച്ചത് മുഴുവൻ പവൻ ഖേര ആയിരുന്നു എന്ന് നമുക്ക് ആ ദൃശ്യങ്ങൾ കണ്ടാൽ അതെ.
ഒരു സ്ക്രിപ്റ്റഡ് ആയിരുന്നു എന്നുള്ളത് വളരെ വ്യക്തമാണ്. അതെ
ഈ പവൻ ഖേര കുടുംബപരമായി തന്നെ ഒരു കോൺഗ്രസ് കുടുംബമാണ്. അദ്ദേഹത്തിന്റെ അച്ഛനും അദ്ദേഹ രാഹുൽ ഗാന്ധി രാഹുൽ ഗാന്ധിയുടെ അച്ഛൻ രാജീവ് ഗാന്ധിയും തമ്മിൽ വളരെ അടുപ്പമുള്ളവരായിരുന്നു. നമ്മുടെ ഇന്റർനെറ്റിലൊക്കെ പവൻ ഖേരയുടെ പിതാവും രാജീവ് ഗാന്ധിയും തമ്മിൽ ഒരുമിച്ച് നടക്കുന്ന ധാരാളം ചിത്രങ്ങൾ ലഭ്യമാണ്. പവൻ ഖേരയുടെ ഭാര്യ തെലങ്കാന കോൺഗ്രസ് കമ്മിറ്റിയുടെ ജനറൽ സെക്രട്ടറിയാണ്. അങ്ങനെ ഈ പവൻ ഖേരയെ കുറിച്ച് വളരെ ഗൗരവകര അല്ലെങ്കിൽ വളരെ വിചിത്രമായ ഒരു കാര്യമെന്നത് ആയിരത്തി തൊള്ളായിരത്തി എൺപതുകൾ മുതൽ കോൺഗ്രസിൽ പ്രവർത്തിക്കുന്ന ഒരു നേതാവാണ്. ആ പവൻ ഖേര ഈ പറയുന്നത് പോലെ രാഹുൽ രാജീവ് ഗാന്ധിയുമായി അടുപ്പ ബന്ധമുള്ള കുടുംബം രാജീവ് ഗാന്ധി കൊല്ലപ്പെടുന്നത് മുതൽ കോൺഗ്രസിൽ നിന്ന് മുങ്ങുകയാണ്, കോൺഗ്രസ് പാർട്ടി വിട്ടു പോവുകയാണ്. കാരണം എന്ന് പറഞ്ഞാൽ രാഹുൽ ഗാന്ധി രാജീവ് ഗാന്ധി കൊല്ലപ്പെട്ടു എന്നുള്ളതാണ്. രാജീവ് ഗാന്ധി നമുക്ക് ഏറ്റവും പ്രിയപ്പെട്ട ഒരു നേതാവ് ഈ രീതിയിൽ കൊല്ലപ്പെട്ടു കഴിഞ്ഞാൽ പാർട്ടി വിട്ടു പോവുകയാണോ ഒരു ആത്മാർത്ഥതയുള്ള ഒരു പാർട്ടി പ്രവർത്തകൻ ചെയ്യുന്നത്? പിന്നീട് ഈ പവൻ ഖേര പൊങ്ങുന്നത് ദില്ലിയിൽ ഷീലാ ദീക്ഷിത് മുഖ്യമന്ത്രിയായ കാലഘട്ടത്തിൽ ഷീലാ ദീക്ഷിത്തിന്റെ സെക്രട്ടറി ആയിട്ടാണ്. ഇത്രയധികം പ്രവർത്തന പാരമ്പര്യമുള്ള പവൻ ഖേരയെ പോലെയുള്ള ആളുകൾ അവിടെ ഇരിക്കുമ്പോൾ രാഹുൽ ഗാന്ധി ഞാനിവിടെ ഉള്ളപ്പോൾ രാഹുൽ ഗാന്ധി എന്തിനാണ് എന്ന ചോദ്യം പവൻ ഖേരയുടെ മനസ്സിലുണ്ടായാൽ സംശയിക്കാൻ സംശയിക്കാവുന്നതേ ഉള്ളൂ.
അതെ അതെ.
സംശയിക്കുന്നതിൽ അത്ഭുതമൊന്നുമില്ല.
അല്ല, ഈ രാജീവ് ഗാന്ധി മരിച്ചപ്പോൾ പാർട്ടിയിൽ വിശ്വാസം നഷ്ടപ്പെട്ട ആളാണ് ഈ പാർട്ടിയിൽ ഈ പറഞ്ഞതുപോലെ ഒന്നും അല്ലാത്ത രാഹുൽ ഗാന്ധിയെ വിശ്വസിക്കുന്നത് എന്നുള്ളതാണ് ഇതിൽ ഏറ്റവും നമുക്ക് യോജിക്കാൻ പറ്റാത്ത ഒരു തീരുമാനം.
അതിൽ ചില ഞെട്ടിക്കുന്ന ദുരൂഹതകളും ഉണ്ട്. കാരണം രാജീവ് ഗാന്ധിയുടെ മരണവുമായി ബന്ധപ്പെട്ട് ഇപ്പോഴും ദുരൂഹത നീങ്ങിയിട്ടില്ല.
അതെ,
ആ സമയത്ത് പാർട്ടി വിട്ടു പോയ ആൾ അദ്ദേഹത്തിന്റെ മകനായ രാഹുൽ ഗാന്ധിയോടൊപ്പം ഇപ്പോൾ അടുത്തുകൂടിയിരിക്കുന്നു എന്ന് പറഞ്ഞാൽ അതിൽ പല അപകടങ്ങളും മണക്കുന്നുണ്ട്.
രാഹുൽ ഗാന്ധിയുടെ ജീവന് ഭീഷണിയുണ്ടോ എന്നുള്ളതാണ്.
ഭീഷണിയുണ്ടോ എന്നുള്ളത് നമ്മൾ സംശയിക്കേണ്ടിയിരിക്കുന്നു.
തീർച്ചയായും എനിക്ക് തോന്നുന്നു ഈ കാലഘട്ടത്തിൽ കേന്ദ്ര സർക്കാർ ഏറ്റവും കൂടുതൽ സുരക്ഷ നൽകുന്ന വ്യക്തി ആര് എന്ന് ചോദിച്ചാൽ അത് പ്രധാനമന്ത്രിയോ അമിത്ഷായോ ആർ എസ് എസിന്റെ സർസംഘചാലകോ ഒന്നും ആയിരിക്കില്ല, രാഹുൽ ഗാന്ധിക്ക് തന്നെയായിരിക്കും. പ്രകടമായി നമുക്കിത് കാണാനില്ലെങ്കിലും രാഹുൽ ഗാന്ധിയുടെ സുരക്ഷയ്ക്ക് തന്നെയായിരിക്കണം ഒരു പക്ഷേ കേന്ദ്ര സർക്കാർ ഏറ്റവും കൂടുതൽ സമയം ചെലവിടുന്നതും മറ്റ് ക്രമീകരണങ്ങൾ നടത്തുന്നതും എന്ന് വേണം നമുക്ക് വിശ്വസിക്കാൻ.
സുദർശൻജി, ഈ ഇതിനെ ഒന്ന് കൺക്ലൂഡ് ചെയ്തുകൊണ്ട് പറയുമ്പോൾ ഈ ഇപ്പോഴത്തെ ഈ തീരുമാനങ്ങളെല്ലാം കൊണ്ടുവന്ന് എത്തിക്കാൻ പോകുന്നത് ഇനി എങ്ങോട്ടായിരിക്കും? ഇപ്പൊ ജനങ്ങൾക്ക് ഏതാണ്ട് ഇതിന്റെ ഒരു സത്യാവസ്ഥ മനസ്സിലായി കഴിഞ്ഞിരിക്കുന്നു. പക്ഷേ മറ്റ് രണ്ട് അഴിമതി കഥകൾ മറുഭാഗത്ത് നിൽപ്പുണ്ട്. നമുക്കറിയാം, നാഷണൽ ഹെറാൾഡ് കേസ്, അതുപോലെ അഗസ്റ്റ വെസ്റ്റ്ലാൻഡ്, ആ ഒരു രണ്ട് അഴിമതി കഥകൾ.
ഹെലികോപ്റ്റർ അഴിമതി കേസ്.
ആ
ഇത് അഴിമതി കേസുകളൊക്കെ തൽക്കാലം ഒന്ന് ചവിട്ടി പിടിച്ചിരിക്കുകയാണ് എന്നാണ് അറിയാൻ സാധിക്കുന്നത്.
ഉം.
പക്ഷെ ഈ ആരോപണങ്ങൾ ഇത് ഇതിന്റെ ഒരു പരിഹാരം എന്നുള്ള നിലയ്ക്ക്, അല്ലെങ്കിൽ ഇപ്പോൾ ഇവർ ഈ പരാതി കൊടുക്കാത്തിടത്തോളം കാലം ഇനി സുപ്രീം കോടതിക്ക് സ്വമേധയാ വേണമെങ്കിൽ ഒരു അന്വേഷണത്തിന് ഉത്തരവിടാം.
ഉത്തരവിടാം.
ഉം. ഇലക്ഷൻ കമ്മീഷന്റെ ആ ഒരു അവരുടെ ആ പദവിയും മറ്റു കാര്യങ്ങളും ഒക്കെ തന്നെ
അല്ല, ഈ ഈ പറഞ്ഞതുപോലെ ജനാ
അതിന് ഇവര് കോടതി പോകുന്നില്ലല്ലോ.
അല്ല സ്വമേധയാ അന്വേഷണത്തിന് ഉത്തരവിടാം.
ഇതിപ്പോ നമ്മള് ഇതിപ്പോ മാറി നിന്ന് പരിശോധിക്കുമ്പോൾ ജനാധിപത്യ പ്രക്രിയയെ തന്നെയാണ് ഒരു സംശയത്തിന്റെ മുൾമുനയിൽ കൊണ്ട് നിർത്തിയിരിക്കുന്നത്.
ഉം.
അപ്പൊ അതിന് ഒരു സുതാര്യത വരുത്തുക എന്നുള്ളത് ഇലക്ഷൻ കമ്മീഷന്റെയും കൂടെ ഒരു കർത്തവ്യമാണ്. അവരും അവരും അത് ചെയ്യേണ്ടതായിട്ടുണ്ട്.
തീർച്ചയായിട്ടും ഇലക്ഷൻ കമ്മീഷന്റേതുമാണ്, കേന്ദ്ര സർക്കാരിൻ്റെതാണ്, അതുപോലെ തന്നെ സുപ്രീം കോടതിയുടെയും ഒരു ഉത്തരവാദിത്തമാണ്.
ഉം. മാത്രമല്ല, ഇത്തരത്തിൽ ഇനി കുറച്ചു പേരെങ്കിലും, എൻ്റെ ഒരു സംശയം അതാണ്, ഈ കുറച്ച് ആൾക്കാരെങ്കിലും നേരത്തെ കുമാർജി പറഞ്ഞതുപോലെ ഉദ്യോഗ സംബന്ധമായ ആവശ്യമായിട്ടൊക്കെ ചിലപ്പോൾ സ്ഥാനം മാറിപ്പോകുന്ന സ്ഥലങ്ങളിൽ അവരുടെ ഇത്തരത്തിലുള്ള വോട്ടുകൾ അവിടെ നേടിയെടുക്കുക, ഈ സാധാരണക്കാരായ ജനങ്ങൾ, ഇപ്പോൾ പാർട്ടി പ്രവർത്തകരോ അല്ലെങ്കിൽ അതുമായിട്ട് ചേർന്ന് നിന്ന് പ്രവർത്തിക്കുന്നവരോ അവരെന്തായാലും അവരുടെ വോട്ട് അങ്ങോട്ട് മാറ്റുന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. പക്ഷെ സാധാരണ ജനങ്ങൾ ഒന്ന് ചിന്തിക്കില്ലേ, എന്തിന് ഞങ്ങൾ ഈ തലവേദനയ്ക്ക് പോകണം, ഉണ്ടായിരുന്നാ പോരെ, വോട്ടില്ലെങ്കിൽ വോട്ട് ചെയ്യണ്ട എന്ന് ഒരു ചിന്തയിലേക്ക് അവരെ കൊണ്ടുവന്ന് എത്തിക്കുന്ന ഒരു കാര്യത്തിലേക്കല്ലേ ഇപ്പോൾ രാഹുൽ ഗാന്ധി കൊണ്ടുവന്ന് എത്തിച്ചിരിക്കുന്നത്?
അതെ
അതും ഒരു സാധ്യതയാണ്. കാരണം ഇതിപ്പം വോട്ടർ പട്ടികയിൽ പേര് ചേർത്ത് കഴിഞ്ഞാൽ രണ്ട് വോട്ട് രണ്ട് ഇടത്ത് വോട്ടർ പട്ടികയിൽ പേരുണ്ടെങ്കിൽ അത് വലിയ പ്രശ്നമാകും. മാധ്യമങ്ങൾ വീട്ടിൽ വരും, ചോദ്യങ്ങൾ ചോദിക്കും. ഒരു സ്ത്രീ അടക്കം ഈ ഒരു വിഷയത്തിൽ പ്രതികരിച്ചൊക്കെ നമ്മൾ കണ്ടില്ലേ.
ഉം.
അപ്പം അത്തരത്തിൽ സ്വാഭാവികമായി ഉണ്ടാകുന്ന എന്തെങ്കിലും എറേഴ്സ്, എന്തെങ്കിലും തെറ്റുകുറ്റങ്ങൾ, അതൊക്കെ പരിഹരിച്ച് മുമ്പോട്ട് പോകാനുള്ള കൂടുതൽ ജാഗ്രത തെരഞ്ഞെടുപ്പ് കമ്മീഷനും കാണിക്കേണ്ടതാണ്. ഇപ്പോൾ ഞാനൊരിടത്ത് വോട്ടേഴ്സ് ലിസ്റ്റിൽ പേര് ചേർത്താൽ മറ്റെവിടെയെങ്കിലും വോട്ടുണ്ടായിരുന്നോ, അത് ഡിലീറ്റ് ആയോ എന്ന് ക്രോസ് ചെക്ക് ചെയ്ത് പറയേണ്ട ബാധ്യതയൊക്കെ എന്തായാലും ഉണ്ട്.
അതെ,
പിന്നെ ഇതൊരു വലിയ ഈ നൂറ്റി നാൽപ്പത്തഞ്ച് കോടി ജനങ്ങൾ വോട്ട് ചെയ്യുന്ന അല്ലെങ്കിൽ അത്രയും വോട്ടർമാരുള്ള ഒരു വലിയ രാജ്യമാണ്. അവിടുത്തെ പ്രക്രിയകളിൽ ചെറിയ തോതിലുള്ള ഇത്തരത്തിലുള്ള മിസ്റ്റേക്ക് ഒക്കെ വരും. പക്ഷേ കുമാർജി ആദ്യം സൂചിപ്പിച്ചതുപോലെ ഞാൻ കോട്ടയത്തും തിരുവനന്തപുരത്തും എനിക്ക് വോട്ടുണ്ട്, പക്ഷെ ഞാൻ രണ്ടിടത്തും പോയി വോട്ട് ചെയ്താൽ അത് തീർച്ചയായിട്ടും അത് തെറ്റ് തന്നെയാണ്. ഞാൻ എവിടെയെങ്കിലും ഒരിടത്ത് വോട്ട് ചെയ്താൽ കോട്ടയത്ത് ചിലപ്പോൾ എന്റെ പേര് കാണും, ഞാൻ തിരുവനന്തപുരത്തായിരിക്കും വോട്ട് ചെയ്യുന്നത്.
അല്ല, അതിലൊരു ജെന്യൂനിറ്റി വേണമല്ലോ.
അതെ.
നമ്മളിപ്പോ ഇപ്പം സുഭാഷ് ഗോപിയുടെ കാര്യത്തിൽ ആ ഒരു ജെന്യൂനിറ്റി ഉണ്ട്, അദ്ദേഹം അങ്ങോട്ട് താമസം മാറിയിട്ടുണ്ട്.
അതെ.
ഉം.
മാത്രമല്ല ഈ ഈ അഗസ്റ്റ വെസ്റ്റ്ലാൻഡ് അല്ല ഈ നാഷണൽ ഹെറാൾഡിനേക്കാൾ ഇപ്പോൾ പ്രാധാന്യമുള്ളത് അഗസ്റ്റ വെസ്റ്റ്ലാൻഡ് കേസിനാണ്.
ഉം.
കാരണം ഈ രാജ്യത്തെ വി വി ഐ പികൾക്ക് സഞ്ചരിക്കാനായി പന്ത്രണ്ട് ഹെലികോപ്റ്ററോ മറ്റോ വാങ്ങാനാണ് തീരുമാനിക്കുന്നത്.
അതെ.
മൂവായിരത്തി അറുന്നൂറ് കോടി രൂപയുടെ ഈ പർച്ചേസിൽ അടിമുടി അഴിമതിയായിരുന്നു.
ഉം.
നമ്മുടെ മുതിർന്ന സൈനിക ഉദ്യോഗസ്ഥരടക്കം കോടികൾ കൈക്കൂലി വാങ്ങിയ കേസാണത്.
ഉം.
ഈ കേസ് യു പി എ സർക്കാർ സോണിയാഗാന്ധി രാജ്യത്തിന്റെ ഭരണാധികാരിയായിരിക്കുമ്പോഴാണ്, ഭരണാധികാരി എന്ന് മാത്രമേ പറയാൻ കഴിയൂ, അവരെ പ്രധാനമന്ത്രി എന്നോ പ്രസിഡന്റ് എന്നോ എന്ന് വിളിക്കാൻ നമുക്ക് നിർവാഹമില്ല.
അതെ.
ഭരണാധികാരിയായിരുന്നു. ആ കാരണം പ്രധാനമന്ത്രിയും പ്രസിഡന്റും ഒക്കെ ഇരിക്കുമ്പോഴും ഭരിച്ചിരുന്നത് സോണിയാഗാന്ധിയായിരുന്നു.
ഉം. ഉം.
ആ സമയത്താണ് ഈ അഴിമതി നടക്കുന്നത്. അവരുടെ ഹോം ഗ്രൗണ്ട്, അതായത് സോണിയാഗാന്ധിയുടെ എന്താണ് അവരുടെ ജന്മ രാഷ്ട്രമായ ഇറ്റലിയിലാണ്, ഇറ്റലിയൻ ഇറ്റാലിയൻ കമ്പനിയിൽ നിന്നാണ് ഇത് വാങ്ങുന്നത്. ഈ അഴിമതി പിടികൂടുന്നത് ഇറ്റലിയിലാണ്. ഇറ്റലിയിലെ കോടതി ഈ പറയുന്ന കമ്പനിയുടെ സിഇഒയെയും മുതിർന്ന ഉദ്യോഗസ്ഥരെയും ഒക്കെ ശിക്ഷിക്കുമ്പോഴാണ് ഇന്ത്യയിൽ ഇത് അറിയുന്നത് ഇവരൊക്കെ കൈക്കൂലി വാങ്ങിയിട്ടുണ്ടെന്ന്. അന്നത്തെ പ്രതിരോധ മന്ത്രി പാവപ്പെട്ട എ കെ ആന്റണി ആയിരുന്നു. അദ്ദേഹം ഇത് കേട്ടിട്ട് വന്ന് ഓഫീസിൽ വന്ന് ഫയലെടുത്ത് നോക്കുമ്പോൾ അദ്ദേഹത്തിന് മുകളിലുള്ള ആൾക്കാരും അദ്ദേഹത്തിന് താഴെയുള്ള ആൾക്കാരും എല്ലാവരും കൈക്കൂലി വാങ്ങിയിട്ടുണ്ട്.
അതെ അതെ
അങ്ങനെ അദ്ദേഹം ആ കരാറ് തന്നെ റദ്ദാക്കുകയായിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട് ഇവരെ ശിക്ഷിക്കുന്ന കോടതി വിധി അത് രഹസ്യരേഖയായി സൂക്ഷിക്കണമെന്ന് സോണിയാഗാന്ധിയുടെ സമ്മർദ്ദ ഫലമായി ഇറ്റലിയെ കൊണ്ട് സമ്മതിപ്പിച്ചിരുന്നു. എന്നാൽ മൂന്നാം തവണ പ്രധാനമന്ത്രി നരേന്ദ്ര മൂന്നാം തവണ പ്രധാനമന്ത്രിയായ നരേന്ദ്രമോദി ആദ്യം പോയത് ഇറ്റലിയിലേക്കാണ്.
അതെ അതെ അന്ന് തന്നെ അതൊരു വലിയ ചർച്ചയായിരുന്നു.
ഇറ്റലിയിലെ പ്രധാനമന്ത്രി അദ്ദേഹത്തിന്റെ അതെ അദ്ദേഹത്തിന്റെ സുഹൃത്തു കൂടിയാണ്.
ആ സമയത്ത് തന്നെ വലിയൊരു ചർച്ചയായിരുന്നു.
മെലോണി.
ഇവർ ഇവർ ഈ കോടതി ഉത്തരവിനെ ഡീക്ലാസിഫൈ ചെയ്ത് എല്ലാം പൊതിഞ്ഞ് മോദിയുടെ കയ്യിൽ കൊടുത്തിട്ടുണ്ട്.
മെലോണി.
അതിപ്പോൾ അന്വേഷണം ഏതാണ്ട് റീസ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അത് അന്വേഷണം ഏതാണ്ട് അവസാന ഘട്ടത്തിലുമാണ്. ആ ഘട്ടത്തിൽ നിൽക്കുമ്പോഴാണ് ഇത്തരമൊരു ഗിമ്മിക്ക് കാട്ടി തൻ എനിക്ക് അതിനു മുമ്പ് ഗൗരവമായ ഒരു അന്വ ഒരു ആരോപണം കേന്ദ്ര സർക്കാരിനെതിരെ ഉന്നയിച്ചത് കൊണ്ടാണ് തന്നെ ഈ അഗസ്റ്റ വെസ്റ്റ്ലാൻഡ് കേസിൽ ഉൾപ്പെടുത്തിയത് എന്ന് സ്ഥാപിക്കാനുള്ള ഒരു ശ്രമം
പറ അതെ അതെ
അതെ അതെ
കൂടിയായിരിക്കാം ഇത് എന്ന് വേണമെങ്കിൽ നമുക്ക് സംശയിക്കാം.
ശ്രമിക്കാം.
കാരണം വരാനിരിക്കുന്നതേ ഉള്ളൂ ആ കേസുമായി ബന്ധപ്പെട്ട, അതായത് ഈ അന്വേഷണം ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ ഒരു കാര്യം, ഈ കേസിൽ ഒരാൾ, ഒരു ഇടനിലക്കാരൻ, ഒരു വിദേശിയാണ്, ഇടനിലക്കാരൻ ഇന്ത്യയിൽ ശിക്ഷിക്കപ്പെട്ട് ജയിൽവാസത്തിലായിരുന്നു. അയാൾക്ക് ഈ ഇടയ്ക്ക് ജാമ്യം കിട്ടി. കേസിൽ നിന്നും തന്നെ ഒഴിവാക്കണമെന്ന് റൗസ് അവന്യൂ കോടതിയിൽ അദ്ദേഹം ഒരു അപേക്ഷ കൊടുത്തു. കാരണം ഏഴ് വർഷമായി ഞാൻ ജയിലിൽ കിടക്കുന്നു, ഇനി ഈ കേസിൽ ശിക്ഷിച്ചാലും എനിക്ക് ഏഴ് വർഷമേ കിട്ടുകയുള്ളൂ, അതുകൊണ്ട് എന്നെ വിടണമെന്ന് പറഞ്ഞു.
അതെ,
അപ്പോൾ കോടതി പറഞ്ഞത് അങ്ങനെ വിടാൻ പറ്റില്ല, വേല കയ്യിൽ വെച്ചാൽ മതി എന്ന് പറഞ്ഞ് ഹർജി മടക്കുകയാണ് ചെയ്തത്. അതായത് ഈ കേസിന്റെ അന്വേഷണം അവസാനത്തോട് അടുക്കുമ്പോൾ ഈ ആളുകളെ രക്ഷിക്കാനുള്ള ശ്രമം കൂടി നടക്കുന്നുണ്ട്. അതായത് അദ്ദേഹത്തെ കൊണ്ട് റൗസ് അവന്യൂ ഹൈക്കോടതി റൗസ് അവന്യൂ കോടതിയിൽ ഹർജി കൊടുപ്പിച്ചത് ആരാണ് എന്നുകൂടി ഈ അവസരത്തിൽ നമ്മൾ ചിന്തിക്കേണ്ടതാണ്.
ചിന്തിക്കേണ്ട ഒരു എന്തായാലും രാഹുൽ ഗാന്ധി ഈ ആരോപണങ്ങൾ നീട്ടിത്തുപ്പി എറിഞ്ഞിരിക്കുന്നത് കേന്ദ്ര സർക്കാരിന് നേരെയാണെങ്കിലും മുന്നിലെ ഗ്രാ ഗ്ലാസ് പ്രതലത്തിൽ അത് ചെന്ന് പതിച്ച് തിരിച്ചു വന്നു കൊണ്ടിരിക്കുന്ന അദ്ദേഹത്തിന്റെ മുഖത്ത് തന്നെയാണ്. മാത്രമല്ല, ആ ഗ്ലാസ് പ്രതലത്തിലേക്ക് ഒന്നുകൂടി ഒന്ന് സൂക്ഷിച്ചു നോക്കിയാൽ അദ്ദേഹത്തിന് പിന്നിൽ നിൽക്കുന്നവരുടെ ചിത്രം അവ്യക്തമായി കാണാനും സാധിക്കും. വലിയൊരു ഗൂഢാലോചന തന്നെയാണ് അദ്ദേഹത്തിന് പിന്നിൽ നടക്കുന്നത് എന്ന് തന്നെയാണ് ഇപ്പോൾ കുറച്ചുപേരെങ്കിലും ആരോപിക്കുന്നത്. അത് എത്രത്തോളം ശരിയാണ് എന്നുള്ളത് ഇനി കാലം തെളിയിക്കേണ്ട കാര്യമാണ്. മാത്രമല്ല, നേരത്തെ കുമാർജി പറഞ്ഞതുപോലെ ഒരുപക്ഷെ അദ്ദേഹത്തിന്റെ ജീവന് പോലും സുരക്ഷാ ഭീഷണി ഉണ്ടാകുന്ന ഒരു കാലമാണ്. ആ ഒരു കാലഘട്ടത്തിൽ അദ്ദേഹത്തെ സംരക്ഷിച്ചു പിടിക്കുന്നത് ഈ പറഞ്ഞ കേന്ദ്ര ഗവൺമെന്റ് തന്നെയാണ് എന്നുകൂടി ഓർത്താൽ രാഹുൽ ഗാന്ധി നന്ന്. നമസ്കാരം.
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 ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മ വയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ അറുപത്തി അയ്യായിരം രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് അൻപത്തി ഒൻപതിനായിരം രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന അഞ്ചു പേർക്ക് അൻപത്തി ആറായിരം രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: എട്ട് പൂജ്യം എട്ട് ഒൻപത് പൂജ്യം പൂജ്യം ഒന്ന് രണ്ട് പൂജ്യം പൂജ്യം അല്ലെങ്കിൽ ഏഴ് ഏഴ് മൂന്ന് ആറ് അഞ്ച് നാല് ഒൻപത് രണ്ട് മൂന്ന് നാല്.